Study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതും ഏറ്റവും ചെറിയ ലിസ്റ്റായിരുന്നു. വന്ന ജില്ലകൾ കൊല്ലം ആൻഡ് വയനാടാണ്. വയനാട് ജില്ലയിൽ തന്നെ അറുപത് ആ ഒരു മാർക്ക് വരെയുള്ളവർക്കൊക്കെ മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് കട്ട് ഓഫ് വെച്ചത്. അതിൽ ഡിഗ്രിക്കാരെ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് മാക്സിമം. ഇതാണ് വയനാട് ജില്ലയിലത്തെ കേട്ടോ ഷോർട്ട് ലിസ്റ്റ്. ഏറ്റവും ചെറിയൊരു ലിസ്റ്റായി പോയി. ഇതിൽ പലരും ജോബിൽ കയറിയവരായിരിക്കാം. അപ്പോൾ കുറച്ചുകൂടെ ലിസ്റ്റ് വലുതാക്കാമായിരുന്നു. പക്ഷേ പി എസ് സി അത് ചെയ്തില്ല. ഏറ്റവും ചെറിയൊരു ഷോർട്ട് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. മാക്സിമം കുറേ പേർക്ക് മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു, ബട്ട് അവരൊന്നും ലിസ്റ്റിലില്ല. അപ്പം മെയിൻ ലിസ്റ്റിൽ നൂറ്റി അമ്പത്തിരണ്ട് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തി ഏഴും ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരുടെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ചെറിയൊരു ലിസ്റ്റായതുകൊണ്ട് വേഗം മനസ്സിലാക്കാൻ കഴിയും ഇത്ര ആൾക്കാർ ജോബിലുള്ളവരാണെന്ന്. അപ്പോൾ എന്തായാലും ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കെല്ലാം ജോബ് കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുപോലെ ഒന്ന് ശ്രദ്ധിക്കണം, വയനാട്ടിനേക്കാളും ആൾ കുറവാണ് കൊല്ലം ജില്ലയിൽ. ഏറ്റവും ചെറിയ ലിസ്റ്റായിപ്പോയി. കൊല്ലം ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ നൂറ്റി രണ്ട് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി രണ്ട് പേരും ടോട്ടലി ഇരുന്നൂറ്റി നാല് പേരുടെ ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കട്ട് ഓഫ് ആണെങ്കിലും ഏറ്റവും വലിയൊരു കട്ട് ഓഫാണ് എഴുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇതിലും താഴെയുള്ള ആൾക്കാർക്ക് മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്നും അതിന് മേലെയുള്ളവരുമാണ് മെയിൻ ലിസ്റ്റിൽ. അതിൽ പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് കുറഞ്ഞവരാണ് ഈ സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മെസ്സേജ് പോയവരെല്ലാവരും ലിസ്റ്റിൽ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കുറേ അധികം പേർക്ക് മെസ്സേജ് പോയിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു ചതിയായല്ലേ? വെറുതെ ഇരിക്കുന്നവർക്ക് എന്താണ് മെസ്സേജ് പോയിട്ടിപ്പം അവരെ ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു രീതിയിലായി ഇപ്പോൾ ഈ മെസ്സേജ് വന്നത്. അപ്പോൾ ഇത് വേണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ മെസ്സേജുകളൊന്നും വരാത്ത ഒരു നാല് ജില്ലകളുണ്ട്. തിരുവനന്തപുരമുണ്ട്, ഇടുക്കി, എറണാകുളം, കോട്ടയം. ഈ നാല് ജില്ലകൾക്ക് ഇതുവരെ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല, ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്യാനും വന്നിട്ടില്ല. ബാക്കിയുള്ള ജില്ലകളിൽ ഏകദേശം ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്യാനായിട്ടോ, ചില ജില്ലകളിൽ ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്യാനായിരിക്കും, ചില ജില്ലകളിൽ മെസ്സേജ് ആയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പം എന്താണ്, ഉടൻ തന്നെ ബാക്കിയുള്ള ജില്ലകളുടെ എല്ലാം ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പം ഇതുവരെ വരാത്ത നാല് ജില്ലകൾ ജില്ലകളായ തിരുവനന്തപുരം, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളുടെ അടുത്തന്നെ മെസ്സേജോ അല്ലെങ്കിൽ സെൽഫ് ഡിക്ലറേഷനായിട്ടോ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് വരുന്നതായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലിസ്റ്റ് കുറച്ചുകൂടെ വലുതാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചധികം പേർക്കും കൂടി ഒരു അധികം ജോബ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടാകുമായിരുന്നു. പക്ഷേ അവർ പി എസ് സി ഏറ്റവും ചെറിയൊരു ചുരുങ്ങിയൊരു ലിസ്റ്റായി പോയി.
മൂന്ന് വർഷത്തോളമാണ് ഈ കേസ് നീണ്ടു നിന്നത്. അപ്പോൾ ഞാനൊക്കെ പ്രതീക്ഷിച്ചത് ഏറ്റവും വലിയ ലിസ്റ്റ് ആയിരിക്കാം എന്നാണ്. ഏറ്റവും വലുതല്ലെങ്കിലും പത്ത് ഇരുന്നൂറ് ആൾക്കാരുടെയെങ്കിലും ലിസ്റ്റ് വരാമായിരുന്നു. പക്ഷേ ഇത് ഏറ്റവും ചെറിയൊരു ലിസ്റ്റായി പോയി. അതിലുള്ളവരും ഇനി വേറെ ജോബിലുള്ളവരായിരിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും ബാക്കി എന്താ ലിസ്റ്റിലൊന്നും ഇല്ലാത്ത വേറെ കുറച്ച് പേർക്കെങ്കിലും ജോബ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.